നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് അരുൺ പ്രഭു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്നത്തെ ചോദ്യമാണ്, ഒട്ടുമിക്ക വാട്സപ്പിലും പൊതുവേ ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, അഷ്ടമസിദ്ധികൾ സാധാരണക്കാർക്ക് പ്രാപ്യമാണോ എന്നുള്ളത്. അണിമ, ഗരിമ, ലഘിമ ഇവയൊക്കെ നമുക്ക് ചുറ്റിനും കാണുന്ന ചില കാര്യങ്ങൾ, അത് സത്യമാകാം, നുണയാകാം. പക്ഷേ ശിവം, ശക്തി, ഇത് സത്യമാണ്. ആ സത്യത്തെ നാം പൂർണ്ണമായിട്ട് അറിയാൻ ശ്രമിക്കുന്ന തലത്തിലൂടെ ശരിയായ രീതിയിൽ ആണെങ്കിൽ നമുക്കിതെല്ലാം സാധ്യമാണ്. നമ്മുടെ മനസ്സിൽ ആത്മീയമായിട്ട് വരുന്ന ചില ചോദ്യങ്ങൾക്ക് നാം തന്നെ ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിൻ്റെ ഉത്തരത്തിന് വേണ്ടി, സത്യമായ അറിവിന് വേണ്ടി നാം ഇറങ്ങിത്തിരിക്കുമ്പോൾ കൂർമ്മമായ ബുദ്ധിവൈഭവം കൂടി നമുക്ക് അത്യാവശ്യമാണ്. കാരണം ഇന്നത്തെ കാലത്ത് ധാരാളം ഗുരുക്കൾ നമുക്ക് ചുറ്റിനുമുണ്ട്. ആ ഗുരുക്കളിൽ ഏതൊക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, ഏതൊക്കെ സത്യമെന്നും ഏതൊക്കെ മിഥ്യയെന്നും നമുക്ക് തിരിച്ചറിയാൻ പ്രാപ്തമല്ല. അതുകൊണ്ടാണ് ബുദ്ധിപൂർവമായിട്ടുള്ള വിവേചന ബുദ്ധിയുള്ള മനസ്സോടെ വേണം നാം ഭഗവാനെ അറിയാനുള്ള വഴി നമ്മൾ പോകുവാൻ. അപ്പോൾ ഈ പറയുന്ന സിദ്ധിവൈഭവങ്ങൾക്ക് നാം നമ്മുടെ ഉപാസനാമൂർത്തിയെയാണ് സാധാരണ ആശ്രയിക്കാറ്. പക്ഷേ അഷ്ടമസിദ്ധികൾ സിദ്ധന്മാർ നമ്മുടെ ജീവിതം സന്തോഷകരമായി പോകുവാൻ പല പല അറിവുകൾ പൈതൃകമായിട്ട് നമുക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷെ എവിടെയോ നമ്മുടെ ചോർന്നു പോയി, അല്ലെങ്കിൽ കിട്ടാതെ വരുമ്പോഴാണ് ഇതൊക്കെ ഒരു മിഥ്യയാണ്, അതൊന്നും പോസിബിളല്ല, അതൊക്കെ പണ്ടത്തെ കാലത്തുണ്ടായ ഓരോ കാര്യകാരണങ്ങളാണ്, അതൊന്നും വിശ്വസയോഗ്യമായിട്ട് ഇന്നത്തെ തലമുറ എടുക്കാറില്ല. അതെന്താണെന്ന് ചോദിച്ചാൽ സത്യമായ ഗുരുവാണികൾ നമുക്ക് കിട്ടാത്തതിൻ്റെ, അറിയാത്തതിൻ്റെ ഫലമായിട്ടാണ് നാം ഇങ്ങനെ പറയുന്നത്. സത്യമായ അറിവുകൾ നല്ല ഒരു guru മുഖത്ത് നിന്ന്, അതേപോലെ ആ ഗുരുവിന് നമ്മുടെ എല്ലാ തരത്തിലുള്ള ചക്രങ്ങളെ ഉണർത്തുവാനുള്ള കഴിവും കൂടിയുണ്ടെങ്കിൽ നമുക്ക് അഷ്ടമസിദ്ധികൾ പൂർണ്ണമായിട്ടും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അത് വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഗുരുവിൻ്റെ ശരിയായ ശിക്ഷണമെന്ന് പറയുമ്പോൾ. ഇപ്പം ഞാൻ പറഞ്ഞു, ഒരു മന്ത്രം സിദ്ധിയാക്കുവാൻ, അതായത് ദീക്ഷയായി കിട്ടുവാൻ 1.5 വർഷം ആ ആശ്രമത്തിൽ അവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന രീതിയിൽ, മനസ്സോടെ ചെയ്യുന്ന രീതിയിൽ ആയിരിക്കണം. ഇപ്പോൾ guru പറയും അവിടെ ഫുള്ള് ക്ലീൻ ചെയ്യണം, ആശ്രമത്തിൽ എല്ലാ ദിവസവും മന്ത്രാഭ്യാസമുണ്ട്, ഹവനമുണ്ട്, ഇങ്ങനെ എല്ലാ ദിവസവും എന്നുള്ള രീതിയിൽ ഒരു റൂട്ടീൻ തന്നെ നമുക്ക് ഉണ്ട്. അപ്പോൾ ആ റൂട്ടീൻ നമ്മൾ മനസ്സാലാണോ ചെയ്യുന്നത് കൂടി guru നോട്ട് ചെയ്യും. ഇപ്പോൾ എനിക്ക് മുമ്പേ വന്ന 2-3 വർഷം മേളിലായവരുണ്ട്, അവർക്ക് ഇതുവരെ ദീക്ഷ കിട്ടിയിട്ടില്ല. കാരണം അവർ guru എന്ന് പറഞ്ഞാൽ തല ചൊറിഞ്ഞിട്ടൊക്കെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അത് ഗുരുവിനറിയാൻ പറ്റും. ശ്രേഷ്ഠമായ ഒരു guru ഇതെല്ലാം ദർശിക്കും. നമ്മുടെ റൂട്ടീന്, നമ്മുടെ മനസ്സ്, അവർ നമ്പർ 1 ഫേസ് റീഡേഴ്സാണ്. അവർ പൂർണ്ണമായിട്ട് നമ്മളുടെ എല്ലാ തരത്തിലുള്ള അനക്കങ്ങളും അവർക്കറിയാം. അവർ മനസ്സ് വായിക്കും.
കാരണം എല്ലാ സിദ്ധികളും അവർക്ക് പ്രാപ്തമാണ്. നമ്മുടെ ഉള്ളിൽ എന്താണ് നടക്കുന്നത്, ചിന്തിക്കുന്നത് എന്നൊക്കെ അവർക്ക് വൃത്തിയായിട്ട് അറിയാം. അപ്പോൾ നമ്മൾ ആ രീതിയിൽ വേണം ആശ്രമത്തിൽ ജീവിക്കുവാൻ. എന്നാൽ മാത്രമേ നമുക്ക് വിജയം ഉണ്ടാവുള്ളൂ. ആ ദീക്ഷ കിട്ടുന്ന സമയത്തായിരിക്കും നമ്മൾ ഇത്രയും ദിവസം മനസ്സോടെ ചെയ്തതിൻ്റെ എന്താണ് കാര്യം എന്ന് നമുക്ക് ആ ബ്രഹ്മനേത്രം ഉണർത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും. guru നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഓരോ ഡ്യൂട്ടി നമുക്ക് ഏൽപ്പിച്ചിട്ടുള്ളത് എന്ന് പറയും. അപ്പം നമ്മുടെ വീടുകളിൽ സാധാരണക്കാർക്ക് ഈ പറയുന്ന അഷ്ടമസിദ്ധികൾ ഉണർത്തുക എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹമാണ്. പക്ഷേ ശിവൻ ശക്തി ഇതിന് മൂന്ന് കാര്യകാരണങ്ങൾ നമ്മൾ ചെയ്തേ മതിയാവൂ. സോറി, അതെന്താന്ന് പറഞ്ഞാൽ അഷ്ടമസിദ്ധികൾ പ്രാപ്തമാക്കുന്നതാണ് ഉത്തമ സാധു എന്ന് പറയുന്നത്. അത് ഗൃഹസ്ഥാശ്രമികളായിക്കോട്ടെ, സ്ത്രീ പുരുഷ വ്യത്യാസം ഇല്ലാതെ തന്നെയാണ് അഷ്ടമസിദ്ധികളെന്ന് പറയുന്നത്. ശരീരതപം, അതായത് ശരീരം ചൂടാവുന്ന ഒരവസ്ഥ, ശരീരത്തെ മാക്സിമം ശിക്ഷിക്കുക എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ മനസ്സ്, പിന്നെ മന്ത്രം, ഇത് മൂന്നും നമ്മൾ, അതായത് ഇപ്പോൾ നിങ്ങൾ ചില വീഡിയോസ് കണ്ടിട്ടുണ്ടാവും, തുറമായ വെയിലത്ത് ഇരുന്ന് തപസ് ചെയ്യുന്നവർ അസഹ്യമായിട്ടുള്ള ചൂടോടെ ചുറ്റിനും അഗ്നി ജ്വലിപ്പിച്ച് തപം ചെയ്യുന്നവരെ നമുക്ക് കണ്ടിട്ടുണ്ടാവാം. അതേപോലെ ഹിമാലയൻ മഞ്ഞുകൾക്കിടയിൽ തണുത്ത് നമ്മുടെ രക്തം വരെ ഫ്രീസാവുന്ന രീതിയിലുള്ള മഞ്ഞിൻ്റെ ഇടയിലിരുന്ന് തപം ചെയ്യുന്നവരെ, ഘോരമായ വനങ്ങളിൽ മൃഗങ്ങളും മറ്റ് വിഷലിപ്തമായിട്ടുള്ള നാഗങ്ങളൊക്കെയുള്ള ആ ഘോരമായിട്ടുള്ള വനങ്ങളിൽ തപസ് ചെയ്യുന്ന സാധുക്കളെ നാം കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഒരു സാധാരണക്കാരന്, അതും ഗൃഹസ്ഥാശ്രമികൾക്ക് ഇതൊന്നും സാധ്യമല്ല. കാരണം ഭാര്യയും മക്കളെയൊക്കെ വിട്ട് തപസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ തന്നെ അത് തെറ്റായ, ഭഗവാന്റെ മുമ്പിൽ അത് തെറ്റാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലിരുന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഏറ്റവും ശക്തിയായിട്ടുള്ള തപമാണ് ഒരു ഗൃഹസ്ഥൻ്റെ, അതായത് ഭാര്യയും മക്കളുമൊക്കെ ആയിട്ട് മാതാപിതാക്കളോടൊപ്പം ജീവിക്കുന്ന ഏതൊരു വ്യക്തി, അതായത് ഗൃഹസ്ഥൻ്റെ തപത്തിന് ശക്തി കൂടുതലാണ്. നമ്മൾ വനാന്തരങ്ങളിൽ ചെന്ന് തപസ് ചെയ്ത് ശക്തി വരുത്തുന്നതിലും ഡബിളാണ് ഒരു ഗൃഹസ്ഥൻ തപം ചെയ്താലുള്ള ഗുണം. കാരണം മറ്റുള്ള സാധുക്കൾക്ക് വേറൊരു തരത്തിലുള്ള ഡിസ്റ്റർബൻസും ഇല്ല. ഒരു തരത്തിലുള്ള ഇപ്പോൾ സാധാരണ ഗൃഹസ്ഥനാണെങ്കിൽ ബന്ധുക്കൾ വരും, അയൽവക്കക്കാർ വരും, കൂട്ടുകാർ വരും, TV programme, mobile, ഇതെല്ലാം മാറ്റിവെച്ച് കുറച്ച് നിമിഷം ഭഗവാന്റെ മുമ്പിൽ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഗൃഹസ്ഥന് സാധിക്കുമെങ്കിൽ അത് വളരെ വലിയ ഒരു അർപ്പണമായിരിക്കും ഭഗവാന്റെ മുമ്പിൽ. മനസ്സ് എപ്പോഴും ഭഗവാനിലേക്ക്, അതായത് കണുക്കണുമേ ശിവ എന്ന് നാം കേട്ടിട്ടുണ്ടാവും. എന്താണ് ഈ കണുക്കണുമേ ശിവ? എല്ലാത്തിലും ശിവൻ എന്നാണോ ഉദ്ദേശം? അല്ല. നാം ചെയ്യുന്ന ഓരോ കർമ്മ ശിവനിൽ ശിവത്തിന് വേണ്ടി അർപ്പിക്കുന്നതായിരിക്കണം. ഒരു വ്യക്തി നെഗറ്റീവ് ആയിക്കോട്ടെ, അവൻ്റെ മനസ്സ് പൂർണ്ണമായ ദൈവവിശ്വാസിയാകുവാൻ ഒരേ ഒരു കർമ്മം മാത്രം നമ്മൾ ചെയ്താൽ മതി. അതാണ് ശിവാർപ്പണം എന്ന് പറഞ്ഞാൽ. എന്താണ് ഈ ശിവാർപ്പണം? നമ്മളെല്ലാം ഭഗവാനോട് പറയും, ഭഗവാൻ നമ്മളോട് ഇപ്പോൾ പറയുന്നു, നമ്മൾ പുരാണങ്ങളൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത് എല്ലാം സമർപ്പിക്കുക, ഭഗവാനിലേക്ക് സമർപ്പിക്കുക എന്നുള്ളതാണ്. എന്താണ് നമ്മൾ സമർപ്പിക്കുന്നത്? ഒന്നുമില്ല. ചിലവർ സമർപ്പിക്കും എല്ലാ സമ്പത്തും വട്ടവർ ഉണ്ടെങ്കിൽ ഏതെങ്കിലും ആശ്രമത്തിലോ അല്ലെങ്കിൽ ക്ഷേത്രത്തിനോ സമർപ്പിക്കും. അതാണോ ശരിക്കും സമർപ്പണം? അല്ല. സമർപ്പണമെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ നടക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ നടക്കുന്നു, നമ്മളവിടെ ശിവത്തെ കാണുക, അതായത് ഭഗവാന്റെ ചുറ്റെടുക്കുന്നു എന്നുള്ള സങ്കല്പം വേണം. നാം ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ നടക്കാറുണ്ട്. രാത്രി ഉറങ്ങുന്നത് മുമ്പ് വരെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ നടക്കുന്ന, നമ്മൾ കാല് ചലിപ്പിക്കുന്നത്, നമ്മൾ ഓഫീസിൽ പോകുന്നത്, ഓഫീസിൽ നടക്കുന്നത് എല്ലാം ഭഗവാന് വേണ്ടി, ഭഗവാന്റെ ചുറ്റെടുക്കുക എന്നുള്ള, പ്രദക്ഷിണം ചെയ്യുക എന്നുള്ള സങ്കല്പം നമ്മുടെ മനസ്സിൽ വേണം. നമ്മൾ വേറൊരാളോട് സംസാരിക്കുമ്പോൾ ഭഗവാന്റെ മന്ത്രങ്ങളാണ് ഉച്ചരിക്കുന്നതെന്നുള്ള സങ്കല്പം വേണം. നമ്മുടെ ദൃഷ്ടി, നമ്മുടെ കേൾവി, ഇത് നമ്മൾ പരിശീലിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വായിൽ ഒരു തരത്തിലുള്ള നെഗറ്റീവ്, മറ്റുള്ളവനെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിലുള്ള വർത്തമാനം നമ്മളിൽ വരത്തില്ല. ചീത്ത സ്വഭാവങ്ങൾ നമ്മളിൽ വരത്തില്ല. കാരണം നാം ജീവിക്കുന്നത് തന്നെ ഭഗവാന്റെ സേവയ്ക്കായിട്ടാണ് എന്നുള്ളത് നമ്മളിൽ പൂർണ്ണമായിട്ടും. അതാണ് ശരിക്കും സേവക എന്ന് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ കുറേ ബിംബങ്ങൾ വെച്ചിട്ട് പുഷ്പാഞ്ജലി ചെയ്ത് ആരതി കാണിച്ച് അതല്ല സേവ. രാവിലെ തൊട്ട് നമ്മൾ രാത്രി കിടക്കുന്നത് വരെ, ഇപ്പോൾ നിദ്രയാണെങ്കിൽ ശിവൻ്റെ സമാധി ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ദുസ്വപ്നങ്ങൾ വരത്തില്ല. നമ്മുടെ മനസ്സിൽ തന്നെ അറിവുകൾ ആ നിദ്രാസമയത്ത് നാം ഉറങ്ങുമ്പോൾ അത് ശിവനിലേക്ക് അർപ്പിക്കുക. എൻ്റെ നിദ്ര എന്ന് പറയുന്നത് നാം ഈ കാണുന്ന നിദ്രയല്ല, മറിച്ച് ഭഗവാന്റെ സമാധിയിലേക്ക് ഞാൻ പോകുന്നു എന്നുള്ള കൺസെപ്റ്റായിരിക്കും. അപ്പോൾ നമുക്ക് ദുസ്വപ്നങ്ങളുണ്ടാവില്ല. നമ്മൾ നിദ്രയിലാണെങ്കിലും ഭഗവാൻ തന്നെ നമ്മളിൽ അറിവുകൾ പുലർത്തിത്തരും. അങ്ങനെ നാം ഓരോ കാര്യങ്ങൾ, ഇപ്പം നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ തന്നെയും അത് ഭഗവാനിലേക്ക് നിവേദ്യം അർപ്പിക്കുന്ന കൺസെപ്റ്റായിരിക്കണം. ഞാൻ ശരീരം എന്നുള്ള വ്യത്യാസം വരിക എന്നുള്ളൊരു ഉദ്ദേശം കൂടി ഇവിടെയുണ്ട്. കാരണം ഈ ശരീരം ഭഗവാനാണെന്നും ഞാനെന്നുള്ളൊരാത്മാവ് ഇത് ഈ ശരീരത്തിൻ്റെ സേവകനാണെന്നും നാം തിരിച്ചറിയണം. അങ്ങനെയാണ് ആത്മജ്ഞാനത്തിൻ്റെ ആദ്യ പടവ് എന്ന് പറയുമ്പോൾ. എന്നാൽ മാത്രമേ നമുക്ക് പൂർണ്ണമായിട്ടുള്ള ജ്ഞാനം, സിദ്ധികൾ നമുക്ക് കിട്ടുള്ളൂ. എല്ലാ സിദ്ധികൾക്കും തലൈവി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, സിദ്ധന്മാരുടെ തലമൂത്ത ദേവി എന്ന് പറഞ്ഞാൽ ബാലാംബിക, ശ്രീ ബാലാ ത്രിപുര സുന്ദരി. എല്ലാ അഷ്ടമസിദ്ധികളും ബാലാംബികയുടെ ദാസിമാരാണ്.
ക്രിയാശക്തി, ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ഇത് മൂന്നും നമുക്ക് വരമായി തരുന്നത് ബാലാംബികയാണ്. ആ ബാലാംബികയാണ് നമ്മുടെ മൂലാധാരം തൊട്ട് സഹസ്രാരം നമ്മൾ പറയേണ്ടതില്ല, ആജ്ഞാചക്രം വരെ നിയന്ത്രിക്കുന്നതും സഹസ്രാരത്തിൽ അനുഗ്രഹിക്കുന്നതും. സഹസ്രാരം എന്ന് പറഞ്ഞാൽ പൂർണ്ണ മോക്ഷം. പിന്നെ നമ്മൾ ഭഗവാൻ എന്നുള്ളൊരു വേർതിരിവില്ല. പണ്ട് കാലങ്ങളിലൊക്കെ ധാരാളം ദൈവജ്ഞാനങ്ങൾ നമ്മുടെ ഈ ഭാരത് പുണ്യമണ്ണിൽ ഉണ്ടായിരുന്നു. വേണമെങ്കിൽ പറയാം ആൾ ദൈവങ്ങളെന്ന് തന്നെ പറയാം. ശരിക്കും ഈ ആൾ ദൈവങ്ങൾ എന്തുവാണ്? പൂർണ്ണമായ ബ്രഹ്മജ്ഞാനം നേടിയവരാണ് ആൾ ദൈവങ്ങൾ. ആൾ ദൈവങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത് ഇന്നത്തെ കാലത്ത് ഒരു ഫാഷനബിളാണ്. എന്തെങ്കിലുമൊക്കെ മാജിക്ക് കാണിക്കുക. ഇപ്പോൾ ഒരു സാധാരണ മജീഷ്യൻ വരെ ആ കൺകെട്ട് വിദ്യകൾ കാണിക്കും. ശരിക്കും അതാണോ മനുഷ്യ ദൈവങ്ങളെന്ന് പറഞ്ഞാൽ? അല്ല. മറ്റുള്ള സാധാരണ ജനങ്ങൾക്ക് പ്രയോജനമാം വിധം ഭഗവാനെ കാണിച്ചു കൊടുക്കുന്ന, ഭഗവാനെ അറിയിച്ചു കൊടുക്കുന്ന, ഭഗവാനെ സ്വയം ദർശിപ്പിക്കുവാൻ പ്രാപ്തമാക്കുന്ന ഒരു വ്യക്തി ഏതൊരുവനോ അതാണ് മനുഷ്യ ദൈവമെന്ന് പറയുന്നത്. പക്ഷേ ഇന്നത് ഫിലോസഫി ടോട്ടലി മാറി. ആഡംബര കാറുകളിൽ ദൂരെ നിന്നുകൊണ്ട് ടാറ്റ കാണിച്ച് പുഷ്പവൃഷ്ടി ചെയ്ത് ലക്ഷറി ലൈഫിൽ ജീവിക്കുന്ന, കുറച്ച് മണിക്കൂർ ആത്മീയ കാര്യങ്ങളൊക്കെ എവിടെ നിന്നൊക്കെയോ പറഞ്ഞ് താൻ എന്തോ ആണെന്നുള്ള സ്ഥാപിക്കുന്നതാണ് ഇന്നത്തെ മനുഷ്യ ദൈവങ്ങൾ. അപ്പോൾ നാം എല്ലാം കണ്ടു വന്നിരിക്കുന്ന മനുഷ്യ ദൈവങ്ങൾ ഇങ്ങനെയാകുമ്പോൾ മനുഷ്യ ദൈവം എന്നുള്ള ആ ഒരു പദത്തിന് അർത്ഥമില്ലാതെ പോകുകയും അതൊരു വിഡ്ഢിവേഷമെന്ന് നാം കണക്കാക്കുകയും ചെയ്യുന്നു. ശരിക്കും മനുഷ്യ ദൈവം എന്നതിൻ്റെ ശരിയായ രീതിയാണ് ഞാൻ ഈ പറയുന്നത്. ഇപ്പം നോർത്ത് ഇന്ത്യയിൽ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവിടെ ധാരാളം മനുഷ്യ ദൈവങ്ങളുണ്ട്. കാരണം ദൈവത്തെ കാട്ടിക്കൊടുക്കുകയും, ഇപ്പോൾ സാധാരണ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു, ഇപ്പോൾ സാധാരണ നിങ്ങൾ ഒരു കൂട്ടുകാരനോട്, സുഹൃത്തിനോട് പറയുകയാണ് ഞാൻ ഇന്നലെ ഭഗവാനെ കണ്ടു എന്ന് പറഞ്ഞാൽ ഒരിക്കലും അവൻ അക്സെപ്റ്റ് ചെയ്യത്തില്ല. Because he doesn't know.
അങ്ങനെ ഒരു സമൂഹത്തിൻ്റെ ഇടയിലാണ് നാം ജീവിക്കുന്നതും നമ്മുടെ കമ്മ്യൂണിക്കേഷൻ നടത്തുന്നതും. അപ്പോൾ അങ്ങനെ ഒരു സമൂഹം നമുക്ക്, അങ്ങനെ ഒരു സമൂഹം ജീവിക്കുന്ന രീതിയിൽ നമ്മൾ ജീവിക്കുകയാണ്. അവിടെ നാം ജീവിക്കുമ്പോൾ ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ നാം സെൽഫായിട്ട് വളർത്തിയെടുത്ത് ഭഗവാനെ ദർശിക്കുവാൻ പ്രാപ്തമാക്കുന്ന ബ്രഹ്മ നേത്രങ്ങൾ നമ്മൾ ഉണർത്തിക്കൊണ്ടുവന്നാൽ പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. സമൂഹം അങ്ങനെയാണ്. മറ്റുള്ളവനൊരിക്കലും കുറ്റം പറയാൻ വയ്യ, കാരണം അവർക്ക് അത് പ്രാപ്തമായിട്ടില്ല. പക്ഷേ നിങ്ങൾക്കത് പ്രാപ്തമാവുന്നു. നിങ്ങൾ ആ വഴിയിൽ സഞ്ചരിക്കുന്നു. നിങ്ങൾ പൂർണ്ണ മോക്ഷം നിങ്ങൾക്ക് പ്രാപ്തമാക്കുന്നു. പിന്നെ ഇന്നത്തെ കാലത്ത് ഒരിക്കലും മറ്റുള്ളവനെ ആശ്രയിച്ചാകരുത് നിങ്ങളുടെ ആത്മീയ യാത്ര. കാരണം മറ്റുള്ളവരുടെ കേൾക്കുവാനും ഒന്ന് നാം നമ്മളെ തന്നെ സ്നേഹിക്കുക, അതാണ് ഒരു പടവ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആത്മജ്ഞാനം അറിയുവാൻ ആഗ്രഹിക്കുന്ന, ഭഗവാനെ അറിയാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയോ അവന് വേണ്ട ആദ്യത്തെ ഗുണമാണ് self realisation and self love. ഞാൻ ആ സിദ്ധി ബാലാംബികയുടെ സിദ്ധിമന്ത്രം ഞാൻ ഈ എപ്പിസോഡിൻ്റെ ലാസ്റ്റ് ഇടാം. എല്ലാ ദിവസവും 3 മാല പൂർണ്ണ മനസ്സോടെ ജപിക്കുക. 41 ദിവസം മുടങ്ങാതെ നിങ്ങൾ ജപിക്കുക. അതിനുശേഷം ഞാൻ അടുത്ത പടവ്, അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കൂടി വന്നാലൊരു 5 എപ്പിസോഡിൽ ഇതിൻ്റെ പൂർണ്ണത നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഈ ഊതി വീർപ്പിക്കുന്ന ബലൂൺ ഒന്നുമല്ല, സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന, സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന, സാധാരണക്കാർക്ക് ഡൈജസ്റ്റ് ആവുന്ന രീതിയാണ് ഈ പറയുന്ന അഷ്ടമസിദ്ധികൾ. പക്ഷെ അത് പ്രാപ്തമാക്കുവാൻ അതിൻ്റെ ഫസ്റ്റ് സിഗ്നൽ നിങ്ങൾക്ക് ഈ എപ്പിസോഡുകളിൽ കിട്ടും. 5 എപ്പിസോഡ്, അതായത് ഞാൻ കുറേ സംസ്കൃത ശ്ലോകങ്ങൾ പറഞ്ഞു, അല്ലെങ്കിൽ നീട്ടിക്കൊണ്ടുപോയ കുറേ ജ്ഞാനങ്ങളുമല്ല, പിൻ പോയിൻ്റായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മതി. അത് മതി നിങ്ങൾക്ക് പൂർണ്ണമായ സ്റ്റോപ്പിൽ എത്തിച്ചേരുവാൻ. ഭഗവാനെ കാണാൻ ആഗ്രഹിക്കുന്ന എത്രയോ പേരുണ്ട്. പക്ഷെ നമ്മൾ കാണാൻ പറ്റാത്തത് തെറ്റായ വഴികളിലൂടെ നമ്മൾ പോകുമ്പോഴാണ്. ശരിയായ ഒരു ഗൂഗിൾ മാപ്പ് നമുക്കില്ലാത്തതിൻ്റെ കുറവുകളാണ് നാം ഇന്ന് ഭഗവാനുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു കൺഫ്യൂഷനിലെത്തുന്നത്. കാരണം ഇന്നത്തെ ലോകം, ഇന്ന് നമുക്കറിയാം, സനാതനധർമ്മമില്ലാതെ ആർക്കും മുമ്പോട്ട് പോകാനൊക്കത്തില്ല. അത് ഏത് മതമായിക്കോട്ടെ. നിങ്ങൾക്കറിയാം, ലോകത്തിലെ ഏറ്റവും ലക്ഷറി കോടി അറപ്പതി എന്ന് വേണമെങ്കിൽ പറയാം, അവരുടെയൊക്കെ വീട്ടിൽ സനാതനധർമ്മം അനുഷ്ഠാനങ്ങൾ നടക്കുന്നു എന്നുള്ളത് നമ്മൾ അറിയണം. ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരൻ, ലോകത്തിലെ ഏറ്റവും വലിയ ബിസിനസ് മാഗ്നറ്റ്, ഇവരെല്ലാവരും നിങ്ങളൊന്ന് സെർച്ച് ചെയ്താൽ മതി, എല്ലാവരും ഭാരതമായിട്ട് സനാതനധർമ്മം ആക്സെപ്റ്റ് ചെയ്തവരാണ്. കാരണം സനാതനധർമ്മത്തിൽ മാത്രമേ ജീവിതത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള സന്തോഷം കിട്ടുകയുള്ളൂ. കുറേ കാശുണ്ട്, കുറേ ബംഗ്ലാവുണ്ട്, അവനൊരിക്കലും സന്തോഷവാനായിരിക്കില്ല. എന്നാൽ അവൻ സനാതനധർമ്മത്തിലെ അനുഷ്ഠാനങ്ങളാണ് ജീവിതത്തിൽ ചെയ്യുന്നതെങ്കിൽ, അനുഷ്ഠിക്കുന്നതെങ്കിൽ അവൻ എത്തേണ്ടടുത്തെത്തും, അതുറപ്പാണ്. സനാതനധർമ്മം ഒരിക്കലും ഒരു മതമോ ജാതിയോ ഉൾപ്പെടുന്നതല്ല. സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ സത്യത്തെ, ശിവശക്തിയെ മനസ്സിലാക്കുവാനും അതനുഷ്ഠിക്കുവാനും, അതായത് പ്രകൃതിയാണ്. ഇപ്പം ശക്തി എന്ന് പറഞ്ഞാൽ ഭൂമിയും ശിവനെന്ന് പറഞ്ഞാൽ ആകാശവുമാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഇൻ്റർ കണക്ഷൻ നടത്തുന്നത് എങ്ങനെയാണ്, നടക്കുന്നത് എങ്ങനെയാണ്? മഴ, മഞ്ഞ്, വെയിൽ, ഇവയാണ് കണക്റ്റഡായിട്ടുള്ള ഭൂമി മേളിൽ നിന്നും താഴേക്ക് കണക്ഷൻ വരുന്നത് ഈ കാര്യങ്ങളാണ്. അതേ കാര്യങ്ങളാണ് നമ്മുടെ ശരീരത്തിലും നമ്മൾ ചെയ്യേണ്ടതും. അവിടെയാണ് ശരിയായ ഊർജം. അതാണ് ഞാൻ പറഞ്ഞത്, ശരീരത്തെ മാക്സിമം റെസ്റ്റില്ലാതെ കഷ്ടപ്പെടുത്തുക, അതാണ് യോഗ എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ രണ്ടാമത്തെ ഘട്ടം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.